Hi friends, welcome to RosKitchen. ഇന്നത്തെ സ്പെഷ്യൽ Vendakka Omlette ആണ്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു ഫ്രൈങ് പാൻ എടുത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ആറ് വെണ്ടയ്ക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് ചെറുതായിട്ട് വാടിയതിന് ശേഷം എണ്ണയിൽ നിന്ന് മാറ്റുക. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത വെണ്ടയ്ക്ക ആ സെയിം ഫ്രൈങ് പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഒരു സവോളയും അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. രണ്ട് പച്ചമുളകും അരിഞ്ഞെടുത്തതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. രണ്ട് മുട്ട സ്വല്പം സോൾട്ടും ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്ത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കുക. മൂടി വെച്ച് ഒരു മിനിറ്റ് നേരത്തേക്കൊന്ന് വേവിച്ചെടുക്കുക. ഇതാ നമ്മുടെ Vendakka Omlette റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.